സ്വാഗതം. ആദ്യം Senapathy Venu, 1500 പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു വലിയ പദ്ധതി കേരളത്തിൽ വരുന്നു. മലിനീകരണമില്ലാതിരിക്കാനുള്ള കാര്യങ്ങൾ എന്തെല്ലാം നടപ്പാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ജലദൗർബല്യമില്ലാതിരിക്കാൻ എന്തെല്ലാം നടപ്പാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. അതായത് എവിടെയെങ്കിലും ചോദ്യം ചോദിക്കാനുള്ള ഒരു ലൂപ്പ് ഹോൾ പോലും ഇല്ലാത്ത ഒരു ഉത്തരവാണ് സർക്കാർ പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തിനാണ് ഒരു പുതിയ പദ്ധതി വരുമ്പോഴേക്കും കോൺഗ്രസ് ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാക്കുന്നത്? ഇത് വെറും രാഷ്ട്രീയ ലക്ഷ്യമല്ലാതെ ഇതെവിടേക്കാണ് എത്തുക?
അപർണ, 1999-ൽ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് EK നയനാരായിരുന്നു. ആ ഗവൺമെന്റ് എടുത്തൊരു തീരുമാനമുണ്ട്. അതായത് 1999 സെപ്റ്റംബർ 24 മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം. ആ തീരുമാനത്തിന്റെ നമ്പർ RT number 689/99. അതാണ് ആ ഗവൺമെന്റ് എടുത്ത നയപരമായ ഒരു തീരുമാനം. ആ തീരുമാനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഇനി കേരളത്തിൽ ഈ ബ്രൂവറികളും അതുപോലെ തന്നെ ഡിസ്റ്റിലറികളും വേണ്ട, ഇപ്പോൾ തന്നെ ഏതാണ്ട് 25ഓളം ഉണ്ട്, ഇനി പുതുതായിട്ടൊന്നും ആവശ്യമില്ല എന്നതാണ് അന്ന് നയനാർ ഗവൺമെന്റ് എടുത്ത തീരുമാനം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നയനാർ ഗവൺമെന്റിൽ ശ്രീ ടി ശിവദാസ മേനോനായിരുന്നു അന്ന് എക്സൈസിന്റെ ചുമതല, സബ്ജക്ട് ടു കറക്ഷൻ. അപ്പോൾ മന്ത്രിസഭ എടുത്ത തീരുമാനം, ആ തീരുമാനം എടുത്ത് 25 വർഷം ആയിരിക്കുകയാണ്. ഇപ്പോൾ 25 വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പൊ കഴിഞ്ഞ 25 കൊല്ലമായി കേരളത്തിൽ ബ്രൂവറികളും ഡിസ്റ്റിലറികളും അല്ലെങ്കിൽ പുതുതായിട്ട് ആരംഭിക്കുന്നില്ല എന്നുള്ളതിന്റെ അടിസ്ഥാന തീരുമാനം 1999-ലാണ്. 99-ന് ശേഷം AK ആന്റണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. AK ആന്റണിയുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്, പിന്നീട് VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ്. 2016 വരെ കേരളത്തിൽ ഉണ്ടായിരുന്ന VS അച്യുതാനന്ദന്റെ ഗവൺമെന്റും ഇങ്ങനെ ഒരു കാര്യം തീരുമാനമെടുക്കാനായി തയ്യാറായില്ല എന്നുള്ളതാണ്. 2016 ഇടതുപക്ഷ ഗവൺമെന്റ് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ, ഞാൻ അപർണ നിങ്ങളുടെ വിഷ്വൽ ശേഖരത്തിലുണ്ടെങ്കിൽ ഇവരുടെ ഒരു പരസ്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പരസ്യത്തിൽ അഭിനയിച്ച രണ്ടാളുകളും ഇന്ന് ജീവിച്ചിരിപ്പില്ല. രണ്ടുപേരും സിനിമാ താരങ്ങളായിരുന്നു. ഒന്ന് KPSC ലളിതയും ഒന്ന് ചാലക്കുടിയുടെ MP കൂടിയായിരുന്ന സി ഇന്നസെന്റും. അപ്പൊ അവരുടെ 2016 തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പരസ്യ വാചകം തന്നെ ഇതാണ്: നുണ പറയുന്നവരെ തിരിച്ചറിയുക. അപ്പൊ LDFന്റെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് മദ്യവർജനമാണ്. ഘട്ടം ഘട്ടമായി മദ്യത്തിന്റെ അളവ്, ലഭ്യത കുറച്ചു കൊണ്ടുവന്ന് കേരളത്തിൽ സമ്പൂർണമായ ഒരു മദ്യ വർജനത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. അതായിരുന്നു 2016 അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പരസ്യം. അപ്പൊ പരസ്യം തീരുമ്പോൾ വലിയ തലവാചകവും വരുന്നു, LDF വരും, എല്ലാം ശരിയാകും. അപ്പൊ പരസ്യത്തിൽ അഭിനയിച്ച രണ്ടുപേരും ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല, പക്ഷെ പരസ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് LDFന്റെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നാട്ടിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ കൗതുകകരമായ ഒരു കാര്യം, 2018 4 ബിവറേജസ് ഇതുപോലത്തുള്ള കമ്പനികൾക്ക്, ഒന്ന് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ശ്രീചക്ര, പിന്നെ ഒന്ന് പെരുമ്പാവൂരിലെ, അതിന് ഓഫീസോ പേരോ അഡ്രസ്സോ ഒന്നുമില്ല, പിന്നെ ഒന്നുള്ളത് കണ്ണൂരിലെ ഏതാണ്ട് ഒരു ശ്രീധരൻ കമ്പനിയോ അങ്ങനെ ഏതാണ്ട് ഒരു കമ്പനി. 4 പേർക്കാണ് അന്ന് അനുമതി കൊടുത്തത്. അപ്പൊ ഒന്ന് പ്രളയത്തിന്റെ മറവില്, പിന്നെ കോവിഡ് വരാൻ അതിന്റെ ആ കാലഘട്ടത്തിൽ ആരും അറിയാതെ 4 കമ്പനികൾക്ക് ഇതുപോലെ അനുമതി കൊടുത്തു. അന്നത്തെ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യായ ശ്രീ ramesh chennithala, അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടം എന്ന് തന്നെ പറയാം. ആ പോരാട്ടത്തിലാണ് ഈ അന്നത്തെ brewery ഡിസ്റ്റിലറി അഴിമതി പുറത്തു വരികയും ഗവൺമെന്റിന് അതിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോ 1999 വന്നിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇന്നോളം ആരും തിരുത്തിയിട്ടില്ല. 2016-18 ഒക്ടോബറിൽ ഇവരിത് ഇതൊന്ന് മാറ്റാനായി ശ്രമം നടത്തി. അന്നും ആ ശ്രമം വിജയിച്ചില്ല. വീണ്ടും അതിനുശേഷം നമ്മൾ കാണുന്നത് കഴിഞ്ഞ കൊല്ലമാണ്. കഴിഞ്ഞ കൊല്ലം ബാർ ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഞങ്ങളുടെ ജില്ലക്കാരനാണ്, ഇടുക്കി ജില്ലക്കാരനാണ്. അദ്ദേഹത്തിന് എന്താ പറഞ്ഞ കുമളിയിൽ ബാറുണ്ട്, തൊടുപുഴയിൽ ബാറുണ്ട്. അനിമോൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ ഒരു വാട്സാപ്പ് മെസ്സേജ് നമ്മൾ ന്യൂസ് 18-ലും ചർച്ച ചെയ്തത്. എന്തായിരുന്നു വാട്സാപ്പ് മെസ്സേജ്? എന്താ പറഞ്ഞ, 1-ാം തീയതിയിലെ ബാറുകളും ഇതൊക്കെ അടച്ചിടുന്നത് അത് എടുത്തു കളയാൻ പോകുന്നു, പുതിയ മദ്യനയം സർക്കാർ പ്രഖ്യാപിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ബാർ ഹോട്ടൽ ഉടമകളെല്ലാം ഒരു നിശ്ചിത തുക സംഭാവന ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അനിമോന്റെ ഒരു വാട്സാപ്പ് മെസ്സേജ്. അപ്പൊ അതിനെതിരെ വിജിലൻസ് അന്വേഷണമൊക്കെ വന്നു. ഇപ്പൊ ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്തുണ്ടാകുന്ന അതിന്റെ ഒരു ഫലം എന്താണെന്ന് നമുക്കറിയാം. ഏതായാലും അന്വേഷണം എങ്ങും എത്തിയില്ല, കുറ്റകൃത്യങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ അനിമോന്റെ മെസ്സേജിൽ ഈ പണം കൊടുക്കണം എന്ന് പറയുന്നത് ഇതാർക്ക് വേണ്ടിയായിരുന്നു? എവിടെയെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ എന്താ പറഞ്ഞ കാണിക്കയിടാൻ വേണ്ടിയാണോ? അല്ല, അത് ആർക്കൊക്കെയോ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോ അഴിമതി നടത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവാദമായിരിക്കുന്നത് മധ്യപ്രദേശിലെ ഒരു കമ്പനിയുടെ ഉടമയുടെ പേര് ഗൗതം മൽഹോത്ര, കമ്പനിയുടെ പേര് ഒയാസിസ് കമ്പനി. ഈ കമ്പനിയെ കുറിച്ചാണല്ലോ അപർണ ഇൻട്രോയിൽ തന്നെ പറഞ്ഞത്. ഇവരുമായിട്ടുള്ള ഡീലിങ്സിലാണ് മനീഷ് സിസോദിയായും അതിനുശേഷം ഇപ്പോ കേജ്രിവാളുമൊക്കെ കുഴപ്പത്തിലായിരിക്കുന്നത്. ആ സംഭവത്തിൽ പെട്ടിരിക്കുന്ന ആളാണ്. ഇനി ഇതിലൊക്കെ ഉപരിയായി പഞ്ചാബിലെ ഭട്ടിൻഡ എന്ന് പറയുന്ന സ്ഥലത്ത് ഇവര് അവിടെ നടത്തിയ ജലചൂഷണവും മാലിന്യവും കാരണം എന്താ പറഞ്ഞേ, അവിടെ പഞ്ചാബ് മലിനീകരണ ബോർഡ് ഈ കമ്പനിക്കെതിരെ വലിയ നിയമ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ഇവിടെ ഞാൻ ഇടതുപക്ഷ പ്രതിനിധിയുണ്ട്, അദ്ദേഹം എത്തിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തോടുള്ള എന്റെ ആദ്യത്തെ ചോദ്യം, 1999 നയനാർ ഗവൺമെന്റ് എടുത്ത ഒരു തീരുമാനം, 2006 മുതൽ 11 ഭരിച്ച VS Achuthanandan അവർ അദ്ദേഹവും തുടർന്ന് വന്ന തീരുമാനം, അന്ന് മുതൽ എല്ലാ ഗവൺമെന്റുകളും 2024 ആയിരിക്കുന്നു. സാങ്കേതികമായി 24 വരെ തുടർന്നു വന്നിരിക്കുന്ന ഈ കാര്യം മാറ്റി ഇപ്പോൾ ഇവിടെ ബ്രൂവറിയും ഡിസ്റ്റിലറിയും ഇതൊക്കെ തുടങ്ങുന്നതിനുള്ള എന്തടിയന്തര സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്? അതിനൊറ്റ സാഹചര്യം മാത്രമേ ഉള്ളൂ. ഇതിന്റെ പിന്നിൽ പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ ബഹുമാന്യനായ ശ്രീ രമേശ് ചെന്നിത്തലയും പറഞ്ഞിരിക്കുന്നത് പോലെ കോടികളുടെ അഴിമതി. ഇപ്പൊ ഭരണം തീരാൻ ഇനി 10-ഓ 12-ഓ മാസമേ ഉള്ളൂ. അടുത്ത ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആകുമ്പോഴേക്കും ഏതാണ്ട് ഒരു നോട്ടിഫിക്കേഷന്റെ ഘട്ടത്തിലേക്ക് പോകും. ഏപ്രിൽ ആകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് നടക്കും.
അല്ല, ഈ സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമാണ് ശ്രീ Senapathy Venu, സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഈ ഈ തീരുമാനത്തിലേക്ക് കടന്നത് എന്ന് വ്യക്തമാക്കുന്നു.
ഇനിയിപ്പോ നമ്മുടെ നാട്ടിൽ കടുംവെട്ടാണ്, സ്ലോട്ടറിങ്.
നടപ്പ് സാമ്പത്തിക വർഷത്തെ മദ്യനയം വരട്ടെ, പക്ഷെ ഇത് അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതടക്കം മുൻകൂട്ടി വ്യക്തമാക്കുന്നുണ്ടല്ലോ സംസ്ഥാന സർക്കാർ.
അല്ല, ഇവിടെ ഇടതുപക്ഷ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിയുണ്ടല്ലോ. ആ മുന്നണിയുടെ ഘടകകക്ഷിയാണല്ലോ CPI, രണ്ടാമത്തെ പാർട്ടി. മറ്റ് പാർട്ടികളൊക്കെയുണ്ട്, കൃഷ്ണൻകുട്ടിയുടെ പാർട്ടികൾ. ഇടതുപക്ഷ മുന്നണിയിൽ ഇങ്ങനെ ഒരു കാര്യം ചർച്ച വന്നിട്ടുള്ളതായി ആരും പറയുന്നില്ല. മന്ത്രിസഭയിൽ ഈ കാര്യം ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പുറത്തു വരണ്ടേ? ഇത് ആരോട് ആലോചിച്ചതാണ്? കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ മദ്യം ഒഴുക്കി ഈ സംസ്ഥാനത്തെ എന്താ പറഞ്ഞേ, മദ്യപാന്മാരുടെ ഒരു വിളയാട്ട് കേന്ദ്രമാക്കി. ഇപ്പൊ ചേന്നമംഗലത്തൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
അല്ല, ആ ഉത്തരവിൽ ഇതെല്ലാം വ്യക്തമാക്കുന്നു. ഇത്തരം ചോദ്യങ്ങൾ വരുന്നത് കണ്ട് ഇതെല്ലാം വ്യക്തമാക്കുന്നു. ആ ഉത്തരവ് കാണുമ്പോൾ പ്രതിപക്ഷം എന്തുകൊണ്ട് കൺവിൻസിംഗ് ആവുന്നില്ല?
അല്ല, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ ഓപ്പൺ ബിഡ്, ഓപ്പൺ ടെൻഡർ നടക്കണമല്ലോ. ആ ഓപ്പൺ ടെൻഡറിൽ രാജ്യത്തുള്ള എല്ലാ കമ്പനികളും അല്ലെങ്കിൽ ഇതിൽ താല്പര്യമുള്ളവര് 2018 അറ്റ്ലീസ്റ്റ് 7 പേര് അപേക്ഷ കൊടുത്തു എന്നാണ്, 4 പേർക്ക് 5 ലക്ഷം.
അല്ല, അത് കേന്ദ്ര സർക്കാരിന്റെ, അതും മന്ത്രി പറയുന്നു കേന്ദ്ര സർക്കാരിന്റെ ഷോർട്ട് ലിസ്റ്റിലുണ്ട്, ഈ ഓപ്പൺ ടെൻഡറിന്റെ ആവശ്യമില്ല, അങ്ങനെ ഒരു ക്ലോസ് ഇതിനകത്തുണ്ട് എന്ന് മന്ത്രി പറയുന്നു. അതും ഒരു ടെക്നിക്കാലിറ്റിയുടെ പേരിലാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അല്ല, ഇത് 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 രാജഭരണമൊന്നും അല്ലല്ലോ അപർണ. അങ്ങനെ ഞങ്ങൾ ഇന്നയാൾക്ക് ഇതങ്ങ് കൊടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു ഭരണമൊന്നും അല്ലല്ലോ. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ. ഈ കാര്യത്തിലൊക്കെ ഓപ്പൺ ടെൻഡറുകൾ നടത്തി. അപ്പം ഈ ടെൻഡർ നടക്കാത്തതിന്റെ കാരണം എന്താണ്? ഇതിനകത്ത് വലിയ അഴിമതിയും ഈ പറഞ്ഞിരിക്കുന്ന ഒയാസസ് കമ്പനിയും ഗൗതം മൽഹോത്രയും ഒക്കെ ഇവർ ചോദിക്കുന്നതോ അല്ലെങ്കിൽ ഇവരാഗ്രഹിക്കുന്നതോ കൊടുക്കാനുള്ള വാഗ്ദാനമോ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതെവിടെയാ ഇത് തുടങ്ങാൻ പോകുന്നത്? അതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം, കോളേജ് തുടങ്ങാൻ പോകുന്നു എന്ന പേരിലാണല്ലോ കോമ്പൗണ്ട് വളച്ചു കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ നാട്ടിൽ പെട്ടിക്കട തുടങ്ങുന്നതിന് പോലും പ്രാഥമികമായി പഞ്ചായത്ത് മുതലുള്ള ഒരുപാട് അനുമതികൾ വേണം. ഈ അനുമതികളൊക്കെ ഒരുപക്ഷെ ഗവൺമെന്റ് പുതിയ വ്യവസായ നയത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരനുമതിയും ഇല്ലാതെ ഇത് തുടങ്ങാൻ. എവിടെയാ തുടങ്ങുന്നത്? പ്ലാച്ചിമടയില് നമ്മള് എന്താ പറഞ്ഞ കൊക്കക്കോളയെ കെട്ടുകെട്ടിച്ച നാട്ടിൽ. അപ്പോ ഏതാ 5 കോടി ലിറ്റർ വെള്ളം അത് ഇത് പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ട് ചൂഷണം ചെയ്യണം. ദിവസം 2 ലക്ഷം ലിറ്റർ വെള്ളം ഇതിനാവശ്യമാണ്. അപ്പൊ ഇതുപോലെ ജലചൂഷണം നടത്തി ഒരു നാടിനെ മുഴുവൻ തകർക്കാൻ മുടിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് കൂട്ടുനിൽക്കുമ്പോൾ ഇടതുപക്ഷ മുന്നണിയിലെ CPM ഒഴിച്ചുള്ള ഘടകകക്ഷിയിൽ CPM-ന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്നൊക്കെ പറയുന്നത് ഇന്നലെ ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ്. ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം നിൽക്കുന്ന ഒരേ ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നിലനിർത്തണമെങ്കിൽ ഇനിയിപ്പോൾ ഉള്ള മാർഗം എന്ന് പറയുന്നത് കടുംവെട്ടാണ്. അതിന് സ്ലോട്ടറിംഗ് ആണ്. ആ സ്ലോട്ടറിംഗ് കേരളത്തിൽ ആരംഭിച്ചിരിക്കുന്നു. ആരംഭിച്ചേറെ നാളായി. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ തീരുമാനം. ഈ തീരുമാനം എന്ന് പറയുന്നത് ഇത് കേരളത്തിന് ഒട്ടും അനുഗുണമായ ഒരു തീരുമാനമല്ല. കേരളത്തെ തകർക്കാൻ അങ്ങ് ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആളുകൾ വീട് നഷ്ടപ്പെട്ട് ഈ പ്രളയബാധിതര് അവര് കയറിക്കിടക്കാൻ ഇടമില്ലാതെ എങ്ങോട്ട് പോകും എന്ന് ആശ്രയമില്ലാതെ നിൽക്കുമ്പോൾ ടൗൺഷിപ്പാണോ പണിയണ്ടേ, വീടാണോ കെട്ടിടമാണോ പണിയേണ്ടതെന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് അവരെ വട്ടം ചുറ്റിക്കുന്നു. അപ്പൊ ഇവിടെ എന്തടിയന്തര ആവശ്യമാണ് ഈ ബ്രൂവറിയോ അല്ലെങ്കിൽ ഡിസ്റ്റിലറിയോ പുതിയതായിട്ട് തുടങ്ങാനുള്ള എന്തടിയന്തര സാഹചര്യമാണ് കേരളത്തിലുള്ളത്? ഒരടിയന്തര സാഹചര്യമില്ല. ഇവിടെ മദ്യം കഴിക്കാത്തത് കൊണ്ട് ഒരാളും മരണപ്പെട്ടതായ ഒരു വാർത്തയില്ല. അപ്പൊ ഇത് കടുംവെട്ടിനുള്ള അതല്ലെങ്കിൽ അഴിമതിക്കുള്ള വലിയ നീക്കമാണ്.
യെസ്, ഓക്കെ, ഞാൻ തിരികെ എത്താം. ശ്രീ Senapathy Venu, ഞാൻ തിരികെ എത്താം.
അപർണ.